അപ്പോൾ ഈ 30 രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എവിടെയെന്നറിയോ? പാലക്കാട് ഒറ്റപ്പാലം മന്നശ്ശേരിക്കടുത്തുള്ള വരിക്കാശ്ശേരി മന കാണാനായിട്ട് വന്നത്. അതായത് മലയാള സിനിമയുടെ തറവാടെന്ന് പറയാം. ഏകദേശം ഒരു 4 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
നമ്മളകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ കണ്ണിന് കുളിർമയായിട്ട് ഒരു നാലുകെട്ട് കാണാം കേട്ടോ. അതിമനോഹരമായിട്ട് തയ്യാറാക്കിയത്.
നിരവധി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. ക്യാമറയ്ക്ക് എക്സ്ട്രാ പൈസ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അകത്ത് ക്യാമറ കൊണ്ട് കയറണമെങ്കിൽ. പിന്നെ ദേവാസുരം, ചന്ദ്രോത്സവം, ബാബ കല്യാണി, അങ്ങനെ ഒട്ടുമിക്ക സിനിമകളും
എന്നിങ്ങനെ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയുടെ തറവാട് ഞാൻ നേരത്തെ പറഞ്ഞാണ്, എന്നാലും പറയാണ്. ഇതൊക്കെ പണ്ട് കാലത്ത് റൗണ്ടിൽ ഇറങ്ങുന്ന സ്റ്റെപ്പാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ റൈറ്റ് സൈഡിൽ കാണാം നമുക്ക്. ഇത് കണ്ടോ, ഇതേ റൂമിൻ്റെ അപ്പുറത്തൊരു വേറെ റൂം, ഈ സൈഡിൽ വേറെ റൂം, അങ്ങനെ എല്ലാ റൂമുകൾക്കും വാതിലുകൾ ഓരോന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് 74 റൂമുകളുണ്ടെന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു റൂമിൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ ഈ അവിടുത്തെ സ്വിച്ചുകൾ കണ്ടോ, പഴയ കാലത്തെ സ്വിച്ചുകൾ. പിന്നെ ദേ ഈ മേൽക്കൂര കണ്ടോ, ശരിക്കും പറഞ്ഞാൽ നല്ല കൂളിംഗ് ആയിരിക്കുള്ളൂ. ഇതൊക്കെ പഴയ മരം കൊണ്ടുണ്ടാക്കിയല്ലേ, പഴയ കാലത്തെ കെട്ടിടമാണല്ലോ. ഇവിടെ നോക്കിയാൽ മന അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഓക്കെ, നല്ല വ്യൂ ആ. പിന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ദേ അവിടെ ആയിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം നമുക്ക്, കാറൊക്കെ.
അപ്പോൾ ഈ കാണുന്നത് പത്തായപ്പുരയാണ് കേട്ടോ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായ കുടിച്ചിട്ട് നമുക്ക് പോവാം അവിടെ നിന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.